നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒടിയൻ കുരുന്ന് എന്ന ഈ ഔഷധ സസ്യത്തെയാണ്. വള്ളിച്ചെടിയായി വളരുന്ന ഈ ഔഷധ സസ്യം നിറയെ പൂക്കുകയും അതിൽ ഇതുപോലുള്ള കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. പഴുക്കുമ്പോൾ കുറ്റിപ്പാണലിൻ്റെ കാ പോലെ വെളുത്ത നിറത്തിലുള്ള മനോഹരമായ കായ്കളുണ്ടാകും. ഈ കായ്കൾ ഒന്നും തന്നെയും ഒരു പക്ഷിയും ഭക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും വിഷങ്ങൾ കാണും എന്നർത്ഥം. അതുമാത്രമല്ല, ഇതിൻ്റെ ഇലയോ മറ്റൊന്നിനെയും തന്നെ കീടങ്ങൾ ആക്രമിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഈ ഒടിയൻ കുരുന്നെന്ന് പറഞ്ഞാൽ ഈ സസ്യത്തിൻ്റെ കിഴങ്ങ് നമ്മൾ മരിച്ചിനി, അതായത് കപ്പ കിഴങ്ങ് പോലെയാണ്. വലിയ വലിയ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങാണ് സാധാരണ തൈലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. അപൂർവമായി ഇതിൻ്റെ ഇലയും ഉപയോഗിക്കാറുണ്ട്. ഇത് സർവ്വസാധാരണമായിട്ട് ഒന്നും ഉപയോഗത്തിലുള്ളതല്ല. പല നാടുകളിൽ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് മുറിവെണ്ണ, അതായത് നീരിനെ മാറ്റാൻ വേണ്ടിയുള്ള എണ്ണകളിലും തൈലങ്ങളിലുമൊക്കെയാണ് ഇത് ചേർക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രധാന ഉപയോഗം. മറ്റൊരു ഉപയോഗവും ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നല്ല രീതിയിൽ നീരിനെ പരിഹരിക്കാനായിട്ട് ഇതിന് ശേഷിയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ഈ ലഘു പ്രഭാഷണം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.